വിശദമായിട്ട് നെല്ലിക്ക അച്ചാറിടുന്ന റെസിപ്പി അങ്ങ് കണ്ടാലോ? ആദ്യമേ കുറച്ച് നല്ല വെള്ളത്തിൽ നെല്ലിക്ക നന്നായിട്ട് കഴുകിയെടുക്കണം. 1/2 കിലോ നെല്ലിക്കയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിന് മുന്നേ തന്നെ ഇഡ്ഡലിക്കുട്ടകത്തേൽ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചേരേ. അത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ കഴുകി വെച്ച നെല്ലിക്കയൊക്കെ അതിനകത്തോട്ട് വാരിയിട്ട് ഒരു 5 മിനിറ്റ് ആവി കയറ്റിയെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ. ദേ ഈ പരുവാകുമ്പോഴത്തേക്കും അങ്ങ് ഓഫ് ചെയ്തേരെ, ഒരുപാട് വേവിച്ച് കളയണ്ട. എന്നിട്ട് അതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് മാറ്റി ഓരോ അല്ലികളായിട്ട് അടത്തിയെടുക്കണം. കുരു കളയണ്ട, അതും കൂടെ കിടന്നോട്ടെ. ദേ ഇതുപോലെ അടത്തിയെടുക്കണേ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള പൊടി ഐറ്റംസ് ആണ്. മുളക് പൊടി 1 ടീസ്പൂണ്, കാശ്മീരി ചില്ലി 2 ടീസ്പൂണ്, ഇച്ചിരി കളറ് വേണ്ടേ അച്ചാറിന്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കായം, പിന്നെ അച്ചാർ പൊടി. അച്ചാർ പൊടി ശകലം കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കിച്ചൺ ട്രഷറിൻ്റെ അച്ചാർ പൊടിയാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്. ഇനി ചട്ടി അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് നല്ലെണ്ണ ഒഴിച്ച് എണ്ണയും നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുകും ഉലുവയും കൂടി ഇട്ട് കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം അച്ചാറിൻ്റെ മെയിൻ ഐറ്റമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു കൈപ്പിടിയളവ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 2 പച്ചമുളകും അത്രയും മതിയാകുവേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് ആ കളർ അങ്ങ് മാറി വരുമ്പോൾ കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേരേ. കറിവേപ്പില ഇച്ചിരി ഏറെ അങ്ങ് ഇട്ടോ, എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിലോട്ട് നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം തട്ടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണേ. അച്ചാറിന് എരിവും പുളിയും എല്ലാം വേണ്ടേ, അതുകൊണ്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചേരെ. വിനാഗിരി ഒഴിക്കുന്നത് കൊണ്ട് വേറൊരു ഗുണവും കൂടെയുണ്ട്, ഈ മസാലയ്ക്ക് നല്ലൊരു കൊഴുപ്പും കൂടെ കിട്ടും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഈ മസാലയൊന്ന് തിളച്ച് കഴിയുമ്പോൾ എണ്ണയും മസാലയും എല്ലാം കറക്റ്റ് പരുവത്തിലാണെങ്കിൽ ദേ ഈ കാണുന്ന പരുവത്തിൽ കിട്ടും കേട്ടോ അവസാനം. എന്നിട്ട് നമ്മൾ അല്ലി അടത്തി വെച്ചേക്കുന്ന നെല്ലിക്ക എടുത്ത് ഇതിനകത്തോട്ട് മുഴുവനായിട്ട് തട്ടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഒരുപാടിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഇനി തിളപ്പിച്ച് കഴിഞ്ഞാലേ ഈ നെല്ലിക്കയൊക്കെ അങ്ങ് അലുത്തു പോകും കേട്ടോ. ഇനി ഒരു ദിവസം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. ഈ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യണ്ടേ. എന്നിട്ട് പിറ്റേ ദിവസത്തേക്ക് വൈകുന്നേരം കഞ്ഞിയും കൂടെ ആക്കിയിട്ട് ഈ നെല്ലിക്കാച്ചാറും കൂടെ ഉണ്ടെങ്കിലേ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല.